അവർക്ക് ആവശ്യമുള്ള ഭക്ഷ്യ പദാർത്ഥങ്ങൾ കിട്ടിത്തുടങ്ങുകയും ചെയ്തു. ഇപ്പോൾ നമുക്ക് പറയാം, കാട്ടിൽ നിന്ന് കിഴങ്ങ് വർഗ്ഗങ്ങളും മറ്റും ഭക്ഷിച്ച് ജീവിച്ചിരുന്ന പന്നികൾ, അവർക്ക് അവരുടെ ആവാസ വ്യവസ്ഥ അവിടെ നഷ്ടപ്പെട്ടപ്പോൾ അവർ ഭക്ഷണത്തിന് വേണ്ടി നാടിറങ്ങി. നാടിറങ്ങിയപ്പോൾ മനുഷ്യർ കൂട്ടമായി കൃഷി ചെയ്യുന്ന കപ്പ, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം അവർക്ക് പെട്ടെന്ന് വന്ന് ആക്രമിച്ച് കുത്തി കുത്തി മലർത്തി പറിച്ചെടുത്ത് കഴിക്കാൻ പറ്റുന്നൊരു അവസ്ഥ വന്നപ്പോൾ അവർക്ക് മനസ്സിലായി, ഇന്ന സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഭക്ഷണം കിട്ടും, കൂടുതലൊന്നും അധ്വാനിക്കേണ്ട ആവശ്യമില്ല എന്ന് മൃഗങ്ങൾക്ക് മനസ്സിലായി. അത് കാരണം തന്നെ അവർ കൂടുതലൊന്നും അധ്വാനിക്കാൻ ശ്രമിക്കാതെ എത്രയും പെട്ടെന്ന് കൂട്ടമായി കൃഷി ചെയ്യുന്ന മനുഷ്യർ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് നമ്മുടെ പിന്നെ കൃഷി വസ്തുക്കൾ നശിപ്പിച്ച് അവർക്ക് വേണ്ട ആവശ്യമെന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചുകൊണ്ട് അവർ സ്ഥലം വിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൃഗങ്ങളും തന്നെ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന, അവർക്ക് ഒരുപാട് വനഭൂമികൾ മനുഷ്യർ വെട്ടി നശിപ്പിച്ച് മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തകിട് മറിച്ചപ്പോൾ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തകിട് മറിച്ച് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഭക്ഷണങ്ങൾ എല്ലാം നശിച്ചു. പിന്നെ അവിടെ താമസിച്ചിരുന്ന മാനുകൾ അതുപോലുള്ള ജന്തുക്കളെല്ലാം കാടിറങ്ങി ഉൾവനത്തിനൊക്കെ വലിഞ്ഞു പോയി. അപ്പോൾ കടുവ, പുലി മുതലായ ജന്തുക്കൾ നാട്ടിലേക്ക് ഇറങ്ങുകയും നാട്ടിൽ നിന്ന് നമ്മളെ തൊഴുത്തിലും മറ്റും കെട്ടിയിട്ട പശുക്കളും ആടുകളൊക്കെ കെട്ടിയിട്ട നിലയാണ്. കൂടുതൽ അധ്വാനിക്കാതെ ഇവർക്ക് ഭക്ഷണം കിട്ടുകയാണ്. പുലികൾ വന്നിട്ട് കെട്ടിയിട്ട തൊഴുത്തിൽ നിന്ന് കെട്ടിയിട്ട പശുക്കളെയും ആടുകളെയൊക്കെ കടിച്ച് കൊണ്ടുപോയി അവർക്ക് ഭക്ഷണമാക്കുന്ന ഒരു രീതി അവർക്കും മനസ്സിലായി. അവരും തന്നെ ഇനി ആ എളുപ്പമുള്ള മാർഗ്ഗമാണ് അവർ സ്വീകരിക്കുക. അതാണ് ഇതിന് ഞാൻ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യമാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മനുഷ്യർ അതുപോലെ തന്നെ കാട് വല്ലാതെ നമ്മൾ ചൂഷണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മൂന്നാറിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, ഏക്കർ കണക്കുള്ള കണ്ണെത്താ ദൂരത്ത് നിരന്ന് കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ. ആ സ്ഥലത്തൊക്കെ ആദ്യം ഉണ്ടായിരുന്ന വിവിധങ്ങളായ സസ്യങ്ങളാണ്, മരങ്ങളെല്ലാം ഫലവൃക്ഷങ്ങൾ കായ്ച്ചിരുന്ന മരങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലെല്ലാം വിവിധ തരം ജന്തുക്കളുടെ ഭക്ഷണങ്ങളാണ് അവിടെ നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാട് വെട്ടിയപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ഫലഭൂയിഷ്ഠമായ ഫലങ്ങൾ കായ്ക്കുന്ന മരങ്ങൾ നഷ്ടമായി. അതുമൂലം ഒരുപാട് ജന്തുക്കളുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ നഷ്ടമായി. അതുമൂലം ആ മരങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ആളുകൾ വേറെ മേഖലയിലേക്ക് മാറുകയാണ്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് എത്തിപ്പെടാൻ പറ്റിയ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഭക്ഷണം കിട്ടുന്നുണ്ട് എന്ന് കാണുമ്പോൾ പിന്നെ ആ ഒരു മാർഗമാണ് അവർ സ്വീകരിക്കുക.
അപ്പോൾ എല്ലാത്തിനും കാരണക്കാർ മനുഷ്യർ തന്നെ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആനകൾ കാടിറങ്ങുന്നു, മനുഷ്യരെ പിന്നെ കൊല്ലുന്നു. ഇങ്ങനത്തെ ഇതിപ്പോൾ നിത്യസംഭവമാണ്. അതുപോലെ തന്നെ നാട്ടിൽ തന്നെ നമ്മൾ വന്യമൃഗങ്ങളെ കൊണ്ട്, ആനകളെ കൊണ്ട് എല്ലാ ഉത്സവത്തിനും ആനകളെ എഴുന്നള്ളിക്കുന്നുണ്ട്. എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാകണം, ആനകളെ എഴുന്നള്ളിക്കുന്നുണ്ട്. ഒരുപാട് മിക്കവാറും എല്ലാ ഉത്സവങ്ങളിലും ആന ഇടഞ്ഞ് ആളുകൾ മരിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അപകടം ഉണ്ടാകുന്നുണ്ട്. എത്ര നമ്മൾ അപകടങ്ങൾ പറ്റിയാലും നമ്മളതിൽ നിന്ന് പാഠം പഠിക്കുന്നില്ല. ഈ ഒരു ആനയെ എഴുന്നള്ളിച്ചില്ലെങ്കിൽ ആ ഉത്സവം അവിടെ നടക്കുമല്ലോ, ആനയില്ലാത്ത ഉത്സവം നടന്നാലെന്താ, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ആ ആനയുമായി ഉപജീവനം കഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അവരുടെ പിന്നെ ഒരു വരുമാന മാർഗം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് കൂടിയായിരിക്കാം അതിൽ നിന്ന് ആളുകൾ പിന്തിരിയാതിരിക്കുന്നത്. എന്ത് വെച്ചാലും നമ്മൾ ഈ ഉത്സവങ്ങളിലെല്ലാം ആനകളെ എഴുന്നള്ളിക്കുന്നത് നിർത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ വേറെ ഈ പിന്നെ കാട്ടിലേക്കുള്ള നമ്മുടെ കടന്നുകയറ്റം, കുരങ്ങന്മാർ നമ്മളെ നാട്ടിലേക്ക് വരുന്നു. അവർക്ക് പെട്ടെന്ന് കിട്ടുന്ന ഭക്ഷണം തേങ്ങ അവർ ഭക്ഷിച്ച് ഇപ്പോൾ ദിവസമെന്ന പോലെയൊക്കെ പിന്നെ നമ്മുടെ നാടുകളിലൊക്കെ കുരങ്ങന്മാർ ഇറങ്ങിയിട്ട് തെങ്ങിൽ കയറി അവർ തേങ്ങ പറിക്കുന്നു, കടിച്ച് നാശമാക്കിയിട്ട് അവർക്ക് ആവശ്യമുള്ളത് കുടിച്ചിട്ടും കിട്ടുന്ന കഴമ്പ് തിന്നിട്ടും ബാക്കിയുള്ളത് അവിടെ ഇട്ടുകൊണ്ട് നശിപ്പിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മുമ്പൊന്നും കാണാത്ത വിധം മയിലുകൾ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വളർത്തുന്ന കോഴികളെ പോലെ അവരൊരു ഭയം കൂടാതെയാണ് റോട്ടുമേലൂടെയും നമ്മുടെ നാട്ടിലെ മുറ്റത്തൂടെയൊക്കെ നടന്നു പോകുന്നത്. കാരണം അവർക്കറിയാം ഞാനൊരു ദേശീയ പക്ഷിയാണ്, എന്നാരൊന്നും കാട്ടില്ല എന്ന് അവരും തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാടുകളെ നമ്മൾ വളരെയധികം ചൂഷണം ചെയ്താൽ നാടുകൾ മൃഗങ്ങൾ ചൂഷണം ചെയ്യും. കാടുകളെ നമ്മൾ ചൂഷണം ചെയ്താൽ നാടുകളെ മൃഗങ്ങൾ ചൂഷണം ചെയ്യും. ഇതാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും ഇവിടെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എൻ്റെ പ്രസംഗം അവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ നിർത്തുന്നു.